നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് പി വിജയൻ. ഇനി അദ്ദേഹം 3 നക്ഷത്രങ്ങളുള്ള തിളക്കത്തോടുകൂടി തന്നെ നിൽക്കും. ADGP vijayan എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചില പൂർവ്വ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10ാം ക്ലാസ് തോറ്റ് പിന്നീട് കഠിനാധ്വാനത്തിലൂടെയാണ് അദ്ദേഹം കയറി വന്നത്. 10ാം ക്ലാസ്സിലെ തോൽവി ഉണ്ടായിക്കഴിഞ്ഞു. പിന്നെ അച്ഛനെ സഹായിക്കാനായിട്ട് വാർക്കപ്പണിയിലും മറ്റും ഒക്കെ ഏർപ്പെട്ടു, കല്ല് ചുമക്കുകയും ഒക്കെ ചെയ്തു. വളരെയധികം കഠിനാധ്വാനത്തിലൂടെ IPSലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. ഇതാണ് കേരളത്തിലെ, അതാണ് മറ്റു ചില വരേണ്യവർഗക്കാർക്ക് ഇദ്ദേഹത്തെ സഹിക്കാൻ കഴിയാതെ പോയത്. ഇദ്ദേഹം പല മേഖലകളിലും, അതായത് പോലീസ് സേനയുടെ വ്യത്യസ്ത മേഖലകളിൽ സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസിലെ മാധ്യമപ്രവർത്തകർക്ക് വാർത്ത ചോർത്തി നൽകി എന്നൊക്കെ വ്യാജ ആരോപണമുണ്ടാക്കി ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അത് ഏതൊക്കെ തരത്തിലാണെന്നുള്ളത് വളരെ കൃത്യമാണ്. അദ്ദേഹത്തെ, അതായത് കാരണഭൂതനോടൊപ്പം ഒട്ടി നിൽക്കുന്ന കുറേ ADGP-മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ ഇതിനകത്തുണ്ടാക്കി വെച്ച ഒരു പാരവിപ്പെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നത്. ഇദ്ദേഹത്തെ മാറ്റി നിർത്താൻ കാരണം മോദിയുടെ ഒരു ഇഷ്ടമുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് ADGP P Vijayan. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ പി വിജയൻ ശബരിമലയിൽ ചെയ്ത സേവനം, അതായത് പുണ്യം പൂങ്കാവനം പദ്ധതി, ശബരിമലയിലെ വളരെ മാലിന്യമില്ലാത്ത ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി തീർത്തതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം പി വിജയന് തന്നെയാണ്. അത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പ്രത്യേക ഒരു വിഭാഗക്കാരല്ല, അവരവർ തന്നെയാണ് അവിടെ എത്തുന്ന ഭക്തർ തന്നെ അവിടം ശുചീകരിക്കുന്നു. ഒപ്പം പോലീസ് സേനയും അയ്യപ്പ സേവാ സംഘവും മറ്റ് സന്നദ്ധ സംഘടനകളും ഒക്കെ അതിനകത്ത് പങ്കാളിയാകുന്നു. പി വിജയനാണ് അതിന് നേതൃത്വം നൽകിയത്. അങ്ങനെ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ, പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ പരാമർശിച്ചു പി വിജയനെയും പുണ്യം പൂങ്കാവനം പദ്ധതിയെയും. ശബരിമലയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ കാരണഭൂതന് അസഹിഷ്ണുതയാണല്ലോ. അങ്ങനെ മൻ കി ബാത്തിൽ പരാമർശിച്ചതോടുകൂടി പി വിജയൻ ഇവരുടെയൊക്കെ തന്നെ നോട്ടപ്പുള്ളിയായി മാറുകയാണ് ചെയ്തത്. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് 100-ാം പതിപ്പിൽ ഇദ്ദേഹത്തിന് പ്രത്യേക ക്ഷണമുണ്ടായിരുന്നു ഡൽഹിയിലേക്ക്. പക്ഷേ pianarayi vijayan അത് തടഞ്ഞു നിർത്തി, അദ്ദേഹത്തെ വിട്ടില്ല എന്നുള്ളതാണ്. അത് തന്നെ ഏറ്റവും വലിയ ഇദ്ദേഹത്തോടുള്ളൊരു പ്രതികാരം വീട്ടുകയാണ് ചെയ്തത്.
ഒടുവിൽ ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യത്തക്ക രീതിയിലുള്ള പല കാരണങ്ങളും കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതെല്ലാം പിന്നീട് ബോധ്യമായി അതെല്ലാം വ്യാജമായിരുന്നു എന്നുള്ളത്. ചീഫ് സെക്രട്ടറി പലതവണ മുഖ്യമന്ത്രിക്ക് ഇദ്ദേഹത്തെ തിരിച്ചെടുക്കാമെന്നുള്ള രീതിയിലുള്ള ശുപാർശകളൊക്കെ നൽകിയതാണ്. പക്ഷെ പലപ്പോഴും അത് വേണ്ട തരത്തിൽ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. ഒടുവിൽ പരിഗണിക്കാതിരിക്കാൻ സാധിക്കത്തില്ലല്ലോ. അങ്ങനെയാണ് പി വിജയൻ ADGP ആയിട്ട് ഇപ്പോൾ കയറിയിരിക്കുന്നത്. അത് ഒരുപക്ഷെ കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. പലവട്ടം പി വിജയന് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചതാണ്. അങ്ങനെ വിടാതെ പോലും ഇദ്ദേഹത്തിന് ഇവിടെ പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. വളരെ ഒതുക്കാൻ തന്നെയുള്ള ശ്രമമാണ് നടത്തിയത്. ഇനിയിപ്പോൾ 2028 വരെ സർവീസ് ഉള്ള വിജയൻ പോലീസ് മേധാവിയാവാനും യോഗ്യനാണ്. അങ്ങനെ പോലീസ് മേധാവിയാകാൻ യോഗ്യനായിട്ടുള്ള ഇദ്ദേഹത്തെ ഇനിയും പലരും, അതായത് പോലീസ് സേനയിലെ ഈ പിന്നെ കാല് കഴുകിയൊക്കെ നിൽക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇദ്ദേഹത്തെ തകർക്കാനും ശ്രമിക്കുമെന്നുള്ളതാണ്. അപ്പൊ രാജ്യത്തെ ഏറ്റവും ജനപ്രീതിയുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് CNN IBN പുരസ്കാരം വരെ ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. മൻ കി ബാത്തിന്റെ 100-ാം പതിപ്പിൽ പ്രത്യേക ക്ഷണിതാവുമായിരുന്നു പി വിജയൻ. അപ്പൊ എന്തായാലും മലയാളികൾക്കൊക്കെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരാളാണ് പി വിജയൻ. പി വിജയൻ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അദ്ദേഹത്തിൻ്റെ ജീവിത ലാളിത്യവും വളരെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. വളരെ കഠിനാധ്വാനത്തിലൂടെ കടന്നു വന്നു, അല്ലാതെ പ്രത്യേകിച്ചൊരു വരേണ്യ വർഗ വിഭാഗത്തിൽ നിന്ന് കടന്നു വന്ന ആളൊന്നുമല്ല. അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു ഇദ്ദേഹത്തിനോട് മറ്റ് പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു നീരസവും അസഹിഷ്ണുതയും ഒക്കെ ഉണ്ടായത്. ഇനി ഇത് മാറാതെ തരമില്ല.